ആ എന്തോ നല്ല വർത്താനം റൂമില് താമസം ശരി വയ്ക്കണു പത്ത് പതിനഞ്ചാൾക്കുണ്ട് ആ നമ്മൾ ഞമ്മളങ്ങാട്ടെ കുഞ്ഞുമൂന്റായി മകളെ പറഞ്ഞു ആ ഇവിടെയാണ് അതിന് ഞാന് പോകട്ടില്ലേ ആയിക്കോട്ടെ ഇവിടെ പിന്നെ ജോലിയൊക്കെ ഞാൻ കുട്ടികളിയൊക്കെ പോട്ടെ ആ പിന്നെ പിന്നെ നെല്ലിക്കുന്നത്തെ നമ്മളെ പറഞ്ഞു നെല്ലിക്കുന്നപ്പുട്ടിയുടെ ഞാൻ പറഞ്ഞത് ഭയങ്കര ടൈറ്റ് ആണ് ജോലിക്കാൻ പ്രാർത്ഥിക്കോണ്ടു വിസിറ്റിൽ റൂമിലൊന്നും ഭക്ഷണല്ലോ പൊറത്തുനിന്നാ കഴിക്കണേ അതിന്റെ ചെലവും ഇതൊക്കെ പാടപ്പങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മ കുട്ടികൾക്ക് സമൂസ വേണം പറഞ്ഞിട്ടേ ഞാനൊക്കെ പോയിട്ട് സമൂസ ഓല വാങ്ങിക്കൊണ്ടിട്ടേണത്തിന്റെ ചുരി ചെയ്തോ ഇവിടത്തെ കാര്യം ഞാൻ പറയണത് കേക്കണ്ട പിന്നെ ഇന്റെ സീനത്തിന്റെ മഴ കുട്ടി പ്രസവിച്ചു പേറ്റനോട്ടല് മുടി അളച്ചില് കല്യാണം ഇതിന്റെ ഒക്കെ ആ ലിസ്റ്റ് ഇങ്ങോട്ട് ഉണ്ടാക്കുന്ന